ഹായ്, ഇന്ന് നമുക്കേ കുറച്ച് മസാല കപ്പലണ്ടി ഉണ്ടാക്കാവേ. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കാ കിലോ കപ്പലണ്ടി കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കേ. 2 സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണേ. പക്ഷേ എൻ്റെ അടുത്തിരുന്ന കായം കട്ട പിടിച്ചു പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കായം കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ടേ ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരിച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ, ഒരുമിച്ച് തോനെ ഇടണ്ട. എന്തോരം വെള്ളം വേണമെന്നറിയില്ലല്ലോ. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം മതിയാവും, കാരണം വെള്ളം കൂടിപ്പോയാൽ പിന്നെ. ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടേ, തീ കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് കപ്പലണ്ടി ഇങ്ങനെ ഒത്തിരി കട്ടയായിട്ട് വീഴരുത്, ഒന്നോ രണ്ടോ ഒക്കെ വീതമായിട്ട്, ഒത്തിരി ആയിട്ട് അങ്ങ് ഭയങ്കര കട്ടയായിട്ട് വീഴരുത്. എങ്ങനെയായാലും ഒറ്റ ഒറ്റയായിട്ടൊക്കെ വീഴാൻ പാടാ, രണ്ട് മൂന്നൊക്കെ ആയിട്ടൊക്കെ വീഴത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുക, അതിൻ്റെ ഒരു ഇതും കാണും. തീയെ കൂട്ടിയും കുറച്ചുമൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്ക് കൂട്ടിയും ഇടയ്ക്ക് കുറച്ചും വെച്ച് കൊടുക്കണം. എണ്ണയിൽ ഒരുപാട് തീയാവരുത്. നമുക്ക് രണ്ടാമത്തെ ബാച്ചാണ്. ഈ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ ഫുള്ള് വെളുത്തുള്ളി എടുത്തിട്ട് ചതച്ചെടുത്തതാണ്. ഒരു 7-8 വെളുത്തുള്ളി ഉണ്ടത്. എന്നിട്ട് അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കുറച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുമ്പോൾ അതും കൂടെ എടുത്ത് ഇതിനകത്തോട്ടിടാം. ഒരു നല്ല ഫ്ലേവർ കിട്ടും. ഇത് നമുക്ക് ഓരി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ട്രിപ്പ് വറുത്തിട്ടപ്പോഴേ ഇച്ചിരി മൂപ്പ് കൂടിപ്പോയേ. രണ്ടാമത്തെ ട്രിപ്പ് നല്ല കറക്റ്റായിട്ട് വന്നു. ആദ്യത്തെ ട്രിപ്പ് ഇത് ഇച്ചിരി ഒന്ന് നിറം മാറിപ്പോയി. നമുക്ക് വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ഫ്ലേവർ എല്ലായിടും ഒന്ന് ആകട്ടെ. എനിക്ക് തോന്നുന്നു ആ മൂത്തതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കൊള്ളാവോ? ടേസ്റ്റിയാണോ? ആണോ? എല്ലാവരുടെ അടുത്തും പറ ടേസ്റ്റിയാന്ന്. ആ, ബൈ പറ.
ബൈ.